എൻ്റെ പേര് രതീഷ്. ഞാൻ ആർടെക് ഇൻഡസ്ട്രീസിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. നമ്മുടെ തന്നെ വേറൊരു പ്രൊഡക്റ്റായ ഹൈഡ്രോപ്യൂർ വാട്ടർ ടാങ്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ സാധാരണ ഇത്രയും കാലം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന രണ്ട് മെത്തേഡിലുള്ള ടാങ്കുകളാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ ആർ സി സി ടാങ്കാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഒരു ടൂ തൗസൻഡ് കാലഘട്ടങ്ങളിലൊക്കെ. അതിനുശേഷമാണ് അത് P V C tank, plastic ടാങ്കുകൾ വന്നു. അതിനുശേഷം പി വി സി ടാങ്കുകൾ വന്നു. അത് കഴിഞ്ഞിട്ട് സിൻഡസ് ടാങ്കുകൾ വന്നു, ത്രീ ലെയർ ഫോർ ലെയർ ടാങ്കുകൾ, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിലേക്ക് വന്നു. അതിൻ്റെ ലാസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുന്ന ഇപ്പോൾ ഒരു നാലഞ്ച്, ഞങ്ങൾ തന്നെ ഇത് തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു ഏഴ് വർഷത്തോളമായി. ഏഴ് വർഷമായിട്ട് മാർക്കറ്റിലേക്ക് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ എത്തിയിട്ടുള്ളൂ. ഏകദേശം ഒരു പത്ത് ശതമാനം ആളുകളിലേക്കാണ് ഇത് എത്തിയിട്ടുള്ളൂ, ആളുകളിലേക്ക് അറിഞ്ഞു വരുന്നുള്ളൂ ഈ പ്രോഡക്റ്റ്. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു അൾട്ടിമേറ്റ് ഡെഡ്, അവസാനത്തെ ഒരു എന്താ പറയുക, വാട്ടർ സ്റ്റോറേജ് സിസ്റ്റം തന്നെ പറയാം. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനി വേറൊരു നല്ലൊരു വാട്ടർ സ്റ്റോറേജ് സിസ്റ്റം വരാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. സ്റ്റീല് പ്യൂറായിട്ടുള്ള three nought four three one six ഗ്രേഡുകളിലുള്ള stainless steel ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് നിർമ്മിക്കുന്നത്. നമുക്ക് ഇനി നമ്മുടെ ടാങ്കുകളുടെ മാത്രമുള്ള ഒരു യു എസ് പി എന്ന് പറയുന്നത് നമ്മുടെ ടാങ്കുകളുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. സാർ ഇതൊന്ന് കാണിക്കാമോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിവശം നല്ല ഫുള്ള് കർവ്ഡാണ്. സാധാരണ മിക്കവാറും ടാങ്കുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുറച്ച് കർവ് കഴിഞ്ഞിട്ട് പിന്നെ ഫ്ലാറ്റ് സർഫസ് ആയിരിക്കും. ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ കാരണം ഇത്ര വെള്ളം നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് തന്നെ ചോർന്നു പോകാവുന്ന രീതിക്കുള്ള ഡിഷുകളാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും നമ്മൾക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് പറഞ്ഞു പോകാം. ഇതിൻ്റെ നമ്മൾ ഇത്രയും കാലം നമ്മളൊരു വാട്ടർ ടാങ്കിന് ഉണ്ടായിരുന്ന പ്രോബ്ലം എന്ന് പറയുന്നത് ഒന്ന് പായൽ പിടിക്കുന്നു, പൂപ്പൽ പിടിക്കുന്നു, ബാക്ടീരിയ, ഫംഗൽ, അഗ്ലി, അതുപോലെ തന്നെ ക്ലീനിങ്, പിന്നെ വെള്ളം ചൂടാകുന്ന പ്രശ്നം. ഇത്രയും പ്രശ്നങ്ങളാണ് നമ്മൾ ഇത്രയും പ്രൊഡക്റ്റുകൾ വന്നിട്ടും നമുക്ക് മാറാണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ആവശ്യമുള്ളൊരു കാര്യമാണ് നമുക്ക് വെള്ളം എന്ന് പറയുന്നത്. അത് എത്രയും നല്ല ക്ലിയറായിട്ട് ശുദ്ധമായിട്ട് നമുക്ക് സൂക്ഷിക്കാൻ പറ്റണോ അത് നമ്മുടെ ആരോഗ്യത്തിന് അത്രമാത്രം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാവരും സ്റ്റീലിലേക്ക് മാറണം, അല്ലെങ്കിൽ സ്റ്റീലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ബോട്ടം നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ ബോട്ടം കർവ്ഡാണ്. ഈ കർവ്ഡ് ബോട്ടത്തിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമുക്ക് ഡ്രെയിൻ ചെയ്യാനുള്ള വാൽവ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഔട്ട്ലെറ്റ് കൂടാതെ തന്നെ കൊടുത്തിരിക്കുന്ന ഓപ്ഷനാണ് ഡ്രെയിനേജിൻ്റെ ഓപ്ഷൻ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ക്ലീനിങ് വളരെ ഈസിയാണ്. ആ വാൽവ് തുറന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഫുള്ള് വെള്ളം ഹൺഡ്രഡ് പെർസെൻറ്റ് വെള്ളം എംറ്റി ആക്കി കളയാൻ പറ്റും. ഇത് സ്റ്റീല് ഉൾവശം ഇതുപോലെ തന്നെ സ്മൂത്ത് ഫിനിഷ് ആയതുകൊണ്ട് സൈഡിൽ നമുക്ക് അഴുക്കൊന്നും പറ്റി പിടിച്ചിരിക്കില്ല. അത് എപ്പോഴും താഴത്തേക്ക് അതിൻ്റെ സെഡിമെൻറ്റ്സ് എപ്പോഴും താഴെ വന്ന് നിൽക്കും. താഴെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ വാൽവ് തുറക്കുന്നതോടുകൂടി ഈ സെഡിമെൻറ്റ്സ് എല്ലാം ക്ലീൻ ആവുന്നതാണ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു കാര്യം, ഇതൊരു സ്റ്റീൽ സർഫസ് ആയതുകൊണ്ട് അതിൽ ബാക്ടീരിയ, ഫംഗല്, അഗ്ലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനായിട്ട് വളരെ സാധ്യത കുറവാണ്. സാ- വളരെ സാധ്യത എന്നല്ല, സാധ്യതയില്ലാത്തൊരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ ഇതിന്റെ ഒരു കാര്യം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് സ്റ്റീലിൽ വെള്ളം ചൂടാകുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു ഫോർ എക്സാമ്പിൾ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. നമ്മൾ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പ്ലാസ്റ്റിക് ടാങ്കുകളാണ് ഉപയോഗിച്ചിരുന്നത്. പ്ലാസ്റ്റിക്കിന്റെ ബ്ലാക്ക് ടാങ്കുകളാണ് ഉപയോഗിച്ചിരുന്നത്. ബ്ലാക്ക് ടാങ്ക് എപ്പോഴും ചൂട് ഒബ്സർവ് ചെയ്യുന്ന ഒരു ഇതാണ്. അതിന്റെ കളർ കൊണ്ടും ഒബ്സർവ് ചെയ്യും. അപ്പോൾ അതിൽ വെള്ളം ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര കണ്ടാമിനേറ്റഡ് ആവും വാട്ടർ. ആ പ്ലാസ്റ്റിക്കും ഈ വെള്ളവും കൂടെ കൂടി നമുക്കത് ഉപയോഗിക്കുന്ന, നമുക്ക് നേരത്തെ നമ്മളെല്ലാം ഉപയോഗിച്ചേക്കണാണ്. നമുക്ക് കൃത്യമായിട്ട് അറിയാം ആ വെള്ളത്തിന്റെ ടേസ്റ്റ് വ്യത്യാസം വരുന്നതും ആ വെള്ളത്തിന്റെ ഹാർഡ്നെസ് വ്യത്യാസം വരുന്നതൊക്കെ നമുക്ക് നേരിട്ട് നമുക്ക് അനുഭവമുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ടാങ്കുകളെല്ലാം വൈറ്റ് ടാങ്ക്. ബാംഗ്ലൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മൊത്തം മഞ്ഞ ടാങ്കുകളാണ്. ആ മഞ്ഞയൊക്കെ എന്ന് പറഞ്ഞാൽ മഞ്ഞയ്ക്കും വൈറ്റിനും കുറച്ചുകൂടെ റിഫ്ലക്ഷൻ കൂടുതലാണ്. അപ്പോൾ അതിലേക്ക് വന്നതോടുകൂടി ആ ചൂടാവലിന്റെ ഒരു കുറച്ച് പെർസെൻറ്റേജ് കുറഞ്ഞു. പക്ഷെ എന്നാലും പൂർണ്ണമായിട്ട് ഒഴിവായില്ല. ഇതിലേക്ക് വരുമ്പോൾ ഇതിന്റെ ഈ ഗ്ലോസി ഫിനിഷിങ്, ഇതിൽ ചൂട് റിഫ്ലക്റ്റ് ചെയ്ത് പോവുള്ളൂ. അകത്തോട്ട് ഇത് സ്റ്റീൽ മെറ്റീരിയൽ ആയതുകൊണ്ട് അകത്തോട്ട് ചൂടോട്ട് ഒബ്സർവ് ചെയ്യില്ല. അതുകൊണ്ട് നമ്മൾ പമ്പ് ചെയ്ത് കയറ്റുന്ന അതേ ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് ഔട്ട്പുട്ട് വെള്ളം കിട്ടും. സ്റ്റീൽ ടാങ്കിൽ നമ്മൾ സാധാരണ സ്റ്റീല് ഒരുപാട് കനം കൂട്ടിയിട്ടുള്ള മെറ്റീരിയൽ, ഇതിന്റെ point six M M point eight M M തിക്നെസ്സിലാണ് സാധാരണ സ്റ്റീൽ ടാങ്ക് നമ്മളും ചെയ്യുന്നത്. ആ തിക്നെസ്സിലാണ് ചെയ്യുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇത് ഒട്ടും തുരുമ്പിടിക്കാത്ത ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് ഒരുപാട് തിക്നെസ് കൂട്ടേണ്ട ആവശ്യമില്ല. പക്ഷേ ആ തിക്നെസ് കുറവ് കുറവിൽ തന്നെ ഫുള്ള് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റിബ് ഫോം ചെയ്തത്. ഈ റിബ് ഫോം ചെയ്യുമ്പോൾ തന്നെ അത് നല്ല സ്ട്രെങ്ത്തിലേക്ക് മാറുകയാണ്. അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റാൻഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ അതേ മെറ്റീരിയൽ തന്നെ ത്രീ not four material തന്നെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അതിന്റെ സ്റ്റാൻഡും മേക്ക് ചെയ്തേക്കുന്നത്. ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ വരുന്ന, ഹൈദരാബാദിൽ നിന്നൊക്കെ വന്ന പ്രൊഡക്റ്റുകൾ അതിന്റെയൊക്കെ സ്റ്റാൻഡുകൾ ജി ഐയിൽ തീർത്തേക്കുന്ന സ്റ്റാൻഡുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സ്റ്റീൽ ടാങ്ക് പർച്ചേസ് ചെയ്യുമ്പോൾ. പിന്നെ സ്റ്റീൽ ടാങ്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇതിന്റെ വെള്ളത്തിന്റെ, നമ്മൾ ഏത് വെള്ളമാണ് ഇതിലേക്ക് സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, സാധാരണ കിണർ വെള്ളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ not four Grade പര്യാപ്തമാണ്. അതിനൊക്കെ കൂടി നമ്മുടെ ചില ബോർ വാട്ടർ അല്ലെങ്കിൽ കായലിന്റെ തീരം അല്ലെങ്കിൽ പാടത്തിന്റെ സൈഡ് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിന് കണ്ടാമിനേഷൻ ഉണ്ടാവും. അതായത് അയൺ കണ്ടന്റ് കൂടുതലുണ്ടാവും, ടർബിഡിറ്റി കൂടുതലുണ്ടാവും, പി എച്ച് ലെവൽ വ്യത്യാസം ഉണ്ടാവും, ടി ഡി എസ് വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരിക്കലും നമ്മൾ ഈ ത്രീ not four Grade മാത്രമായിട്ട് നമ്മൾ ഉപയോഗിക്കുക. ആ വെള്ളം നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിന്റെ കണ്ടാമിനേഷൻ കാര്യങ്ങൾ അതിന്റെ ലെവലും കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ മെറ്റീരിയൽ ചൂസ് ചെയ്യുക. അതാണ് മെയിൻ. സ്റ്റീൽ ടാങ്ക് ഓടിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വിവിധ തരം മോഡലുകൾ നമ്മൾ ഇവിടെ കാണാം. ഇത് നമ്മുടെ സാധാരണ വെർട്ടിക്കൽ ടാങ്ക് എന്ന് പറയുന്ന തൗസൻഡ് ലിറ്ററിന്റെ ഇതാണ്, ആറടി ഹൈറ്റ് വരുന്നത്. അതിന്റെ തന്നെ പൊക്കം കുറഞ്ഞ ആ, പകുതി വരുന്ന ടാങ്കാണ് അഞ്ഞൂറ് ലിറ്ററിന്റെ വരുന്നത്. പിന്നെ ഇത് ഇതിന്റെ ഹൊറിസോണ്ടൽ ടൈപ്പ് എന്ന് പറയും. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്ത്, നമ്മുടെ വീട്ടിലോ എവിടെയാണോ നമ്മൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ സ്ഥലത്തൊക്കെ ചില സ്പേസിന്റെതായിട്ടുള്ള ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്ര ഹൈറ്റ് കൂടിയ സാധനം വയ്ക്കാൻ പറ്റാത്ത സ്ഥലത്താണ് നമ്മൾ ഇതുപോലത്തെ ഹൊറിസോണ്ടൽ ടാങ്കുകൾ വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് ലിറ്റർ തുടങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം.
രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, നാലായിരം, അയ്യായിരം, അങ്ങനെ അത്രയും മോഡലുകളിൽ നമുക്ക് ഈ ടാങ്കുകൾ അവൈലബിൾ ആണ്. ഡൊമസ്റ്റിക് പർപ്പസിന് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം ലിറ്റർ കപ്പാസിറ്റി വരെ മാക്സിമം മതി നമുക്ക്. സാധാരണ വീടുകൾക്ക് ഒരു തൗസൻഡ് ലിറ്റർ മതി നമുക്ക്. കുറച്ചുകൂടെ ഇതിലേക്കാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം ലിറ്റേഴ്സ് മതി നമുക്ക് സാധാരണ ഒരു വീടുകൾക്ക് ഉപയോഗിക്കാനായിട്ട്. നമുക്ക് ഈ ടാങ്കിന്റെ മാനുഫാക്ചറിങ് പ്രോസസ്സിലേക്ക് വന്ന് അതിന്റെ മെഷീനറിനെ കുറിച്ചും കൂടെ ഒന്ന് പറഞ്ഞുതരാം. കാരണം ഇതിന്റെ റിബ് ഫോം ചെയ്യുന്ന മെഷീനാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ നമ്മുടെ തന്നെ മെയ്ഡ് മെഷീനാണ്. നമ്മൾ ഈ സ്റ്റീൽ ടാങ്ക് ഇറക്കിയിരിക്കുന്നത് ഇത് കേരളത്തിൽ മൊത്തം ഒരു പ്ലാസ്റ്റിക് ടാങ്ക് മാറിയിട്ട് എല്ലാ മേഖലയിലും സ്റ്റീൽ ടാങ്ക് കൊണ്ടുവരാവുന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഒരുപാട് ഫാക്ടറികളും കേരളത്തിൽ വരിക, അതിലൂടെ ഒരുപാട് ജോലി സാധ്യതകൾ കയറി വരിക, ഒരുപാട് ആൾക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. അതുകൊണ്ട് വേണമെങ്കിൽ ഞങ്ങൾ മാനുഫാക്ചറിങ് മെഷീൻ ഇതിന്റെ മെഷീനും കൂടെ സപ്ലൈ ചെയ്യുന്നു. ആർക്കെങ്കിലും ഈ ടാങ്ക് അല്ലെങ്കിൽ ടാങ്കിന്റെ കമ്പനി തുടങ്ങണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഞങ്ങൾ സമീപിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഓൾ പ്ലാന്റ് മെഷീനും ട്രെയിനിങ് അടക്കം എല്ലാം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഇതാണ് ഇതിന്റെ ഈ ടാങ്ക് വെൽഡ് ചെയ്യുന്ന മെഷീൻ. അതായത് ഇതിന്റെ സാധാരണ വെൽഡിങ് അല്ല നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. സാധാരണ ടിഗ്, ഇലക്ട്രിക്, മിഗ് അങ്ങനെയുള്ള വെൽഡിങ്ങിൽ ഫില്ലർ റോഡ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന മെത്തേഡാണ് നമ്മൾ സാധാരണ എല്ലാ വെൽഡിങ്ങും ഉപയോഗിക്കുക. ഇതെന്ന് പറഞ്ഞാൽ സീം വെൽഡിംഗ് ആണ്. മെറ്റൽ ടു മെറ്റൽ ഹൈ ഫ്രീക്വൻസിയിൽ മെൽറ്റായി പിടിക്കുന്ന മെത്തേഡാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ഈ മെഷീനറിയും നമ്മുടെ തന്നെ ഓൺ മെയ്ഡ് മെഷീനാണ്. ഇത് നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങാൻ ആവശ്യമുള്ളവർക്ക് നമുക്ക് ഈ മെഷീനറിയും സപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് നമ്മൾ ഇത്ര ആധികാരികമായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഏഴ് വർഷത്തോളമായി നമ്മൾ ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇറങ്ങി തുടങ്ങിയിട്ട് ഒരു സീറോ പെർസെൻ്റ് ആണ് ഇതിന്റെ ഒരു മെയിൻ്റനൻസ് എന്ന് പറയുന്നതും അത് കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ സോൾ മാനുഫാക്ചർ ആയിരുന്നു. നമ്മൾ ഓൾ കേരള നമുക്ക് ഇവിടുന്ന് സപ്ലൈ ഉണ്ട്. അത് ഡോർ ഡെലിവറി ആണ്. ഇതിന്റെ വാറണ്ടി കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പന്ത്രണ്ട് വർഷം വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. അത് വൺ ഇയർ റീപ്ലേസും ആണ് പറയുന്നത്. അപ്പോൾ വൺ ഇയർ എന്താണ് റീപ്ലേസ്, ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് പലരും ഡൗട്ട് ചോദിക്കാറുണ്ട്. അതായത് വൺ ഇയർ ഇതിന് എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ലീക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് വിത്തിൻ വൺ മന്തിനുള്ളിലോ അല്ലെങ്കിൽ ടു മന്ത്സിനുള്ളിലോ ഡിറ്റക്ട് ചെയ്യാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റുകൾ ഇതിന് വരാറില്ല. ആ ആദ്യം പറഞ്ഞ ഒരു കാര്യം മാത്രമാണെന്ന് ശ്രദ്ധിക്കേണ്ടത്, അതായത് വെള്ളത്തിന്റെ പ്യൂരിറ്റി, ആ വെള്ളത്തിൽ എന്തെങ്കിലും കണ്ടാമിനേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം അത് ഞങ്ങളെപ്പോഴും കസ്റ്റമേഴ്സായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ ആ കാര്യം ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ടാങ്കുകൾ സപ്ലൈ ചെയ്യാറ്. സ്റ്റീൽ ടാങ്ക് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു കാര്യം കൂടെ നമുക്കൊന്ന് സൂചിപ്പിച്ചു പോകാം. ഒന്ന് ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ അറിയാം. നമ്മൾ ഈ ടാങ്കിൽ നമ്മൾ ഇതിന്റെ ബ്രാൻഡ്, ഇതിന്റെ Grade, ഇതിന്റെ തിക്നെസ് ഇത് കൃത്യമായിട്ട് പഞ്ച് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മളെല്ലാം ഇത് ഇത് സ്റ്റിക്കറിൽ ഈ സ്റ്റിക്കറിൽ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സ്റ്റിക്കറൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഫെയ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ റിമൂവ് ആയിട്ടോ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പഞ്ചിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് എപ്പോഴും അതുപോലെ തന്നെ ഉണ്ടാകും. പിന്നെ നമ്മുടെ വാറണ്ടിയുടെ കേസിൽ എന്തെങ്കിലും ഒരു ലീഗൽ ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് സസ്റ്റൈനബിളായിട്ട് നല്ല ഉപയോഗിക്കാവുന്ന ആ, ഒരു കാര്യമാണിത്. പിന്നെ നമ്മൾ ഇതിന്റെ ഈ ഈ കാണുന്നതാണ് അതിന്റെ ഇൻലെറ്റ് വരുന്നത്. സാധാരണ ഒരു ഇഞ്ചിന്റെ ആണ് കൊടുക്കുന്നത്. രണ്ട് ഇഞ്ചിന്റെ, മ- മൂന്ന് ഇഞ്ചിന്റെ, അല്ല, നമ്മൾ രണ്ടായിരം ലിറ്ററിൻ്റെ മൂവായിരം ലിറ്ററിൻ്റെ ഒക്കെ വരുമ്പോൾ അത് രണ്ട് ഇഞ്ചിൻ്റെ ഒന്നര ഇഞ്ചിൻ്റെ ഒക്കെ ആയിട്ട് പാർട്ടിയുടെ ആ, ഇതനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. ഈ കാണുന്നത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രോബ് ഇടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വാട്ടർ ലെവൽ കൺട്രോളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ഒരു പോർഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ നമ്മൾ ഈ എയർ വെന്റ് കൊടുത്തിരിക്കുന്നത് എയർ വെന്റ് കൊടുത്തിരിക്കുന്ന പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഈ എയർ വെന്റ് കൊടുത്തിരിക്കുന്നതെന്ന്. ഇത് ഫുള്ള് ക്ലോസ്ഡ് ലിഡാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് എയർ ടൈറ്റ് ലിഡാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ കയറി ചെല്ലില്ല. എയർ കയറി ചെല്ലാണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അടിയിലെ ഡ്രെയിൻ വാൽവ് പെട്ടെന്ന് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റിലേക്കുള്ള വെള്ളത്തിന്റെ ഫോഴ്സിനെ ബാധിക്കും. അപ്പോൾ ഇതിലേക്ക് എയർ കയറി ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടിയിൽ നിന്ന് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്ന വെള്ളത്തിനനുസരിച്ച് മുകളിലേക്ക് എയർ കയറി ചെല്ലാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് എയർ വെന്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് ആർടെക് ഇൻഡസ്ട്രീസിന് നമ്മുടെ ഹൈഡ്രോപ്യൂർ ബ്രാൻഡിൽ പുതിയതായിട്ട് പുറത്തിറക്കിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്ക് തന്നെയാണ്. ഇത് ഹയർ വോളിയം ടാങ്കുകൾ, അതായത് അയ്യായിരത്തിന് മുകളിലായിട്ടുള്ള അയ്യായിരം, പതിനയ്യായിരം, പതിനായിരം, ഇരുപത്തയ്യായിരം, മുപ്പതിനായിരം ലിറ്റർ വരെ കപ്പാസിറ്റിയിൽ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ബിൽഡിംഗ് പതിനായിരം സ്ക്വയർ ഫീറ്റിലുള്ള എല്ലാ ബിൽഡിങ്ങുകൾക്കും ഇപ്പോൾ ഫയർ സിസ്റ്റം ചെയ്യണം. ഈ ഫയർ സിസ്റ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന മെത്തേഡാണ് ആർ സി സി ടാങ്കുകൾ. അത് എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, പിന്നെ ഭയങ്കര വെയിറ്റ് ആണ്. നമ്മളത് നമ്മുടെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സ്ട്രക്ചർ ചെയ്ത് കൊണ്ടുപോകണം. ഭയങ്കര എക്സ്പെൻസ് വരുന്ന ഒരു പരിപാടിയാണ്. പിന്നെ അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ ടാങ്ക് ഇംപ്ലിമെന്റ് ഇത് ചെയ്തിരിക്കുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കണേ. ഇതിന്റെ ഒരു ഗുണം വെച്ചാൽ ഇത് ഫാക്ടറി മെയ്ഡാണ്. നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോയിട്ട് എത്ര രണ്ടോ മൂന്നോ നാലോ അഞ്ചോ നില എത്ര മുകളിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻ കൊടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാവുന്ന സമയലാഭവും കാര്യങ്ങളും എം- എല്ലാം പുറ- ഉള്ള പ്രോഡക്റ്റാണ് ഇത്. ആ, അല്ലാതെയുള്ള വാട്ടർ സ്റ്റോറേജ് നമുക്ക് എന്തെങ്കിലും അഗ്രികൾച്ചർ ആവശ്യത്തിന് എന്തെങ്കിലും സ്റ്റോറേജ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ലൈഫ് ലോങ് നിന്നോളും. എന്തെങ്കിലും കാലത്ത് നമുക്കിത് എടുത്ത് എങ്ങനെയും മൂവ് ചെയ്യണമെങ്കിലോ ഷിഫ്റ്റ് ചെയ്യണമെങ്കിലോ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത പ്രോഡക്റ്റാണ്. നമ്മളൊരു സാധാരണ ഒരു രണ്ട് ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയാണെങ്കിൽ ആദ്യം ചിലപ്പോൾ ഒരു ടു സ്റ്റോറി ആയിരിക്കും പണിയണേ. അപ്പോൾ അവിടെ നമ്മൾ ടാങ്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കതൊരു ത്രീ സ്റ്റോറി ആക്കണം, ഫോർ സ്റ്റോറി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ ടാങ്ക് തന്നെ എടുത്ത് മൂവ് ചെയ്ത് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് മാറ്റാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളും ആ, അതുപോലെ ലൈഫ് ലോങ് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു വാട്ടർ സ്റ്റോറേജ് സിസ്റ്റമാണ് ഇത്. ഒരു പ്ലാസ്റ്റിക് വിമുക്തമായ കേരളം ഒന്നും നമുക്ക് സൃഷ്ടിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളെല്ലാവരും ഈ പ്രൊഡക്റ്റിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോ എന്ന് ഒരു പെർ വീ ഒരു ഒരു വീട്ടിൽ നിന്ന് അത്രയെങ്കിലും പ്ലാസ്റ്റിക് നമുക്ക് ഒഴിവാക്കി കളയാൻ പറ്റും. നമ്മുടെ എല്ലാ പ്രോഡക്റ്റിലും എടുത്ത് നോക്കി കഴിഞ്ഞാൽ സ്റ്റീൽ വിൻഡോസ് വന്നതുകൊണ്ട് കേരളത്തിൽ ഒരുപാട് മരങ്ങൾ സംരക്ഷിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ ടാങ്കുകളും കൂടെ കൂടി വരുന്നതോടുകൂടി ഒരുപാട് തൊഴിൽ സാധ്യതകളും കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടും. അതുപോലെ തന്നെ ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുന്നതാണ്. നമ്മുടെ ഡീറ്റെയിലിന് വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം, Hydropure Tanks W W dot Hydropure Tanks അടിച്ചു കൊടുത്താൽ നമ്മുടെ വെബ്സൈറ്റിൽ ഡീറ്റെയിൽ ഉണ്ട്. അതുപോലെ യൂട്യൂബിൽ നമ്മുടെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. ഓൾ കേരള നമുക്ക് ഡെലിവറി ആണ്. അത് ഡോർ ഡെലിവറി ആണ് നമ്മൾ കൊടുക്കുന്നത്. വാറണ്ടിയുടെ കാര്യത്തിൽ ഒരു മാനുഫാക്ചറർ എന്ന നിലയ്ക്ക് നമുക്ക് എല്ലാവിധ കാര്യങ്ങളും നിങ്ങളുടെ ഏത് ഡൗട്ടുകളും തീർത്തിറക്കാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. ഇതിന് എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ്, ഇത് സ്റ്റീലായി കഴിഞ്ഞുകൊണ്ട് അതിന്റെ വിലഭാഗം വളരെ കൂടുതലായിരിക്കും എന്നുള്ളൊരു ഏഹ്, ചിന്താഗതിയുണ്ട്. നമുക്ക് ഇതൊരു സാധാരണ പറഞ്ഞ മുപ്പതിനായിരം രൂപയാണ് ഒരു ആയിരം ലിറ്ററിന്റെ ടാങ്കിന് വരുന്നത്. പിന്നെ അതിന്റെ കുറഞ്ഞ മോഡലുകളുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സിന് അത്ര വയ്ക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കുറഞ്ഞ മോഡൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
സാധാരണ നമുക്ക് പറയാം, ഇപ്പോൾ ഒരു ത്രീ ലെയർ ഫോർ ലെയർ ടാങ്കൊക്കെ മേടിക്കണമെന്ന് നമുക്ക് സെവൻറ്റീൻ തൗസൻഡ് ട്വൻറ്റി തൗസൻഡ് വരെയൊക്കെ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. അതിനൊക്കെ ഒരു കുറച്ചുകൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റീലിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കാലത്ത് നമ്മളിത് ഡിസ്പോസ് ചെയ്യുന്ന സമയത്ത്, ചിലപ്പോൾ പത്തോ അമ്പതോ കൊല്ലം കഴിഞ്ഞ് നമ്മൾ ഡിസ്പോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു നല്ലൊരു ഭാഗം എമൗണ്ട് നമുക്ക് തിരിച്ചു വിലയായിട്ട് കിട്ടുന്നതാണ്. ഒരിക്കലും നശിച്ചു പോകുന്ന ഒരു പ്രോഡക്റ്റ്, ഒരു വാല്യൂ ഇല്ലാത്ത പ്രോഡക്റ്റ് അല്ല, നല്ല വാല്യൂ ഉള്ള പ്രോഡക്റ്റ് ആയത് നമുക്ക് ആ കാര്യത്തിലും ഒന്നും പേടിക്കേണ്ടാത്ത കാര്യമാണ്.